ഇഫ ചിക്കൻ ഇഫ ചിക്കൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറ.
ഇഫേ
കിടലായില്ലേ?
Must try guys.
എന്തോ ഒരു ഇഫ ചിക്കൻ ഭയങ്കര trending അല്ലേ, അതാണ് ഇന്ന് ഉണ്ടാക്കി നോക്കണത്. ഇത്രയും എളുപ്പമുള്ള ചിക്കൻ നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ? ഇപ്പൊ ഉണ്ടാക്കാം. ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു ഇതിൽ വെക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഇങ്ങനെ ചതയ്ക്കണം. കോഴിയുടെ നെഞ്ചിന് ഹാർട്ട് അറ്റാക്ക് വരണം. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക വെറുതെ. കുറച്ച് തൈര് കേട്ടോ, കുറച്ച് നല്ല തൈര് വേണം. പൊടി ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, മല്ലിപ്പൊടി, സാധാ ചിക്കൻ വെക്കണ മഞ്ഞപ്പൊടി വിട്ടിട്ടൊരു കളിയില്ല. മഞ്ഞ ലേശം ചിക്കൻ മസാല, കുറച്ച് കുരുമുളകും ജീരകവും കൂടെ പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മിക്സ് മിക്സ് മിക്സ്. ആഹാ, നല്ല മണം കേട്ടോ. ഓക്കെ, അത് മതിയോ? ഭംഗിക്ക് കുറച്ച് ഒറിഗാനോ. ഇതൊരു ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ബട്ടർ അങ്ങോട്ട്.
എന്ത് ചിക്കനാ?
ഇഫ ചിക്കൻ ആരാണോ പേരിട്ടത്?
ഇഫ ചിക്കൻ.
ആ,
കറണ്ട് പോയി ഗൈസ്.
അപ്പൊ ഞാനിവിടെ ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്യണത്.
വെക്കണം നല്ലതാണ്.
ഇട്ട് കൊടുക്കാം. ചിക്കൻ തന്നെ ഇട്ട് കൊടുക്കാം. അരച്ച് വേഗം കുക്കാവട്ടെ. ഈ ഒരു സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയ മുട്ടയുടെ ഒരു വെള്ള, ഫ്രഷ് ക്രീം, ഇത്ര മതിയാവില്ലേ? പാല്, ചീസ്, രണ്ട് ചീസ്, നാല് വെളുത്തുള്ളി, എനിക്ക് കുറച്ച് ഉപ്പ്, പഞ്ചസാര. ഓക്കെ, ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നന്നായി കുത്തി ഇങ്ങനെ ഒന്ന് ഇളക്കി. അപ്പോൾ നോക്കുമ്പോൾ അത് രണ്ട് പീസായി മാറി. കുഴപ്പമില്ല. ഗോ. രണ്ട് സൈഡും നല്ല പ്രോപ്പറായി ഗ്രില്ലായ പോലെ വരണം. ഇനി ഞങ്ങൾ അടിച്ചു വെച്ച സോസാണ് കേട്ടോ. കുറച്ച് വെള്ളം മാതിരിയായി, കുഴപ്പമില്ല. ഇതിന് ഇതിൻ്റെ മൂന്നുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. ചിക്കൻ്റെ ഐറ്റം കൊണ്ട് എങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്, അത് വേറെ കാര്യം. ഈ സോസിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് സൂപ്പർ സാധനം. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇഫ ചിക്കൻ ഉണ്ടാക്കി നോക്കിയത് എന്തായാലും സക്സസ് ആയിരുന്നു, കിടലനായിരുന്നു. എങ്ങനെയുണ്ട്? കിടലനായില്ലേ? ടേസ്റ്റിങ് എങ്ങനെയുണ്ട്? കിടലനായില്ലേ? ഏ
സാധനം സോസ് അടിപൊളിയുണ്ട്.
അല്ലേ?
ഉം.
ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടലൻ ടേസ്റ്റ്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.